ഹലോ, അവിടെ എല്ലാവരും നോക്കി നല്ല പൂവട പുഴുങ്ങിയതാണ് ഇന്നത്തെ വൈകുന്നേരത്തെ ചായന്റെ കടി. നമുക്ക് പൂവട പുഴുങ്ങിയതും കട്ടൻ ചായയാണ് കേട്ടാ. ഇത് കണ്ടില്ല, നമ്മളെ പൊടിയാനത്തിന്റെ ഇലയിൽ നമ്മൾ നേരത്തെ എടുത്തു പൊടിയാനത്തിന്റെ ഇലയിൽ വെച്ച് പുഴുങ്ങിയതാണ് കേട്ടോ. ആട്ടിൽ പാത്രത്തിലൊക്കെ വെച്ചത് കണ്ടില്ല. ഇത് ഇങ്ങനെ ഓരോരോ കഷ്ണം ഇങ്ങനെ മുറിക്കുക. തിന്നാൽ ആ ഇലേന്റെ വാടിയ ചൊയയും നമ്മളെ ചക്കരയും തേങ്ങയും ഏലക്കായൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കുക നമ്മൾ നോക്കട്ടാ. ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടാ. പൊടി വാട്ടി വെച്ചിങ്ങാണ്ട് ഇറങ്ങിയതാണ്. ഇങ്ങനെ ചാമ്പി ഉരുളാക്കാനൊക്കെ ഉണ്ട്. അപ്പോക്കിന് അപ്പോൾ നമ്മൾ വന്നതാ നല്ല പൊടിയാനത്തിന്റെ ഇല. നിങ്ങളൊക്കെ ഇത് ഈ ഇലക്ക് എന്തെന്നാ പറയുക? ഞങ്ങളെ അച്ഛന് പൊടിയാനത്തിന്റെ ഇല എന്നാണ് ഇതിന് പേര്. ഇത് കണ്ടില്ലേ, നല്ല വൃത്തിയുള്ള ഇലകൾ, ഒരു കേടുമില്ലാത്ത നല്ല ഇല. അപ്പോൾ ഇത് കുറച്ചങ്ങോട്ട് പൊട്ടിച്ച് കൊണ്ടോട്ടെ. അങ്ങനെ ഇലകൾ നമ്മൾ കുറേ അതിനാണിപ്പോൾ ഇല ഇട്ടാ. ഇപ്പോഴത്തെ പൂവടൊക്കെ നമ്മളിങ്ങനെ ഓയിലും വെളിച്ചെണ്ണയിലൊക്കെ പൊരിച്ചെടുക്കണതല്ല, ഇത് പണ്ടത്തെ പൂവടയാണ് കേട്ടോ. പണ്ടുള്ള നമ്മളെ ഇങ്ങനത്തെ പൂവടൊക്കെയാണ് ഉണ്ടാക്കിയിരുന്നത്, അതാണിത്. നോക്കി നമ്മൾ ഇല എടുക്കൽ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തന്നെ തിരിച്ചു പോവുകയാണേ. അങ്ങനെ പൊടിയൊക്കെയും വാട്ടി ചാമ്പി ഇതാ നമ്മൾ ഇങ്ങനത്തെ ഉരുളകളാക്കി ഇങ്ങോട്ട് വെച്ചിക്കണിട്ടാ. ഇനി ഇത് ഓരോന്ന് പരത്തിടിഞ്ഞ് തേങ്ങ ഒന്ന് പൊട്ടിച്ച് ചിരകട്ടെ. ഓരോന്നും പ്രസ്സുമ്മൽ വെച്ച് നമ്മളിങ്ങനെ അങ്ങോട്ട് അമർത്തുകയാണ്. ഇതേപോലെ അങ്ങോട്ട് പരത്തിയെടുക്കുക. അങ്ങനെ നമ്മൾ ഇലയിൽ കണ്ട് എടുത്ത് വെച്ച് അതിൽ തേങ്ങയും ചക്കരയും ഏലക്കായും കൂടി കൂട്ടി കുഴച്ചതാണ്. ഇനി അതൊരൊറ്റ മടക്കൽ നടു അങ്ങോട്ട് മടക്കി കൊടുക്കുക. അങ്ങനെ തട്ടാ മുഴുവനും നമ്മളിതുപോലെ ഇങ്ങനെ അങ്ങോട്ട് പരത്തി വെച്ചിക്കണം. ഇനി ഇത് നമുക്ക് പുഴുങ്ങാൻ വെക്കാം, അന്ന പോലെ നമുക്ക് ചട്ടിയിൽ ചുടുക ഒക്കെ ചെയ്യട്ടെ. നമ്മളിപ്പോൾ ഇവിടെ വെച്ച് പുഴുങ്ങാണ്. അങ്ങനെ നമ്മളൊരു ഇഡ്ഡലി പാത്രം അടുപ്പുമ്മ വെച്ചതാ ലേസം വെള്ളം വെച്ച് അതിൽ എന്നിട്ട് നമ്മളതിന്റെ അടിയിലത്തെ തട്ട് വെച്ച് കൊടുത്ത് ഇനി ഓരോന്ന് ഓരോന്നിങ്ങനെ അടക്കി അടക്കി ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെ മുഴുവൻ നമ്മൾക്ക് ഇതിലേക്ക് ഇതുപോലെ കണ്ട് വെച്ച് കൊടുക്കുക. നമ്മൾ അടകളൊക്കെ ഉണ്ടാക്കി നല്ലോണം ആവി വന്നിക്കണേ. നമ്മളിന്ന് ഓരോന്നിങ്ങനെ എടുത്ത് മാറ്റട്ടോ. അതുണ്ടല്ലേ എന്താ ഇലൊക്കെ വാടിയിട്ടുള്ള ആ ഒരു സ്മെല്ല്, നല്ലൊരു വാസന. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് പുഴുങ്ങി ഉണ്ടാക്കി നോക്കിക്കൊണ്ടിട്ടാ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.